പ്രതിപക്ഷ നേതാവിന് എതിരായ വിവരം കൊടുത്തത് KPCC president Shri K സുധാകരനാണ് എന്നുള്ളതായിരുന്നു PV Anwar എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏതായാലും തെളിവ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഇത് നിഷേധിച്ചാൽ അതിനുള്ള തെളിവ് ഞാൻ കാണിക്കാം. എന്നോടന്ന് കേരള സർക്കാരിൻ്റെ നായകത്വത്തിലുള്ള ബഹുമാനപ്പെട്ട പിണറായി സർക്കാരിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ച അറിയിപ്പ്, ഒരാളെ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയം നോക്കി കുരുക്കാൻ ഈ സർക്കാർ ഒരുക്കമല്ല. PV Anwar പറഞ്ഞതിനകത്ത് യാതൊരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ VD സതീശനെതിരെ FIR എടുക്കാഞ്ഞത്. അന്തസ്സായ തീരുമാനമല്ലേ അത്? ഇന്ന് MLA സ്ഥാനം രാജിവെച്ച ശേഷം ശ്രീ PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തിന് ഈ വിവരം കൊടുത്തതെന്ന്. ഇത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. പ്രതിപക്ഷ നേതാവിന് എതിരായ വിവരം കൊടുത്തത് KPCC president Shri K സുധാകരനാണ് എന്നുള്ളതായിരുന്നു PV Anwar എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏതായാലും തെളിവ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഇത് നിഷേധിച്ചാൽ അതിനുള്ള തെളിവ് ഞാൻ കാണിക്കാം. ഇത് ഒരു വിവാദമാക്കാൻ വേണ്ടിയോ അദ്ദേഹത്തിനെ വേദനിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടിയോ അല്ല. ഈ പറഞ്ഞ ഒരു വിശ്വാസ്യതയുമില്ലാത്തൊരു കാര്യമായിരുന്നു PV Anwar നിയമസഭയിൽ പറഞ്ഞതെങ്കിൽ അത് വിശ്വസിച്ച് കേസിന് പോയി ഞാനാണ് തെറ്റുകാരൻ. അപ്പോഴും അദ്ദേഹം പോകുന്ന പോക്ക് പുരയ്ക്ക് തീയിട്ടിട്ട് പോകാമെന്ന് കരുതിയാണ് അത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് P ശശിക്കെതിരായ ഒരു ആരോപണമായി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ മേലുള്ള സർക്കാർ തലത്തിലുമൊക്കെ പരാതിയുമായി ചെന്നയാളാണ്. ഈ കാര്യത്തിൽ എനിക്ക് നീതി കിട്ടുന്നില്ല, എൻ്റെ പരാതിയിൽ നീതി കിട്ടുന്നില്ല എന്ന്. എന്നോടന്ന് കേരള സർക്കാരിൻ്റെ നായകത്വത്തിലുള്ള ബഹുമാനപ്പെട്ട പിണറായി സർക്കാരിൻ്റെ ഓഫീസിൽ നിന്ന് അറിയിച്ച അറിയിപ്പ്, ഒരാളെ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ രാഷ്ട്രീയം നോക്കി കുരുക്കാൻ ഈ സർക്കാർ ഒരുക്കമല്ല. PV Anwar പറഞ്ഞതിനകത്ത് യാതൊരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ VD സതീശനെതിരെ FIR എടുക്കാഞ്ഞത്. അന്തസ്സായ തീരുമാനമല്ലേ അത്? അതേസമയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിൻ്റെ മകളെയും കുടുംബത്തെയും എല്ലാം വേട്ടയാടുന്ന കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു തീരുമാനമുണ്ടോ? എങ്ങനെ മുഖ്യമന്ത്രിയെ കുരുക്കാം, എങ്ങനെ മുഖ്യമന്ത്രിയുടെ മകളെ കുരുക്കാമെന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ അതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ? ഇവിടെ തങ്ങൾക്ക് അധികാരമുണ്ട്, തങ്ങളുടെ കയ്യിലാണ് വിജിലൻസ്, തങ്ങളുടെ കയ്യിലാണ് കേരളത്തിൻ്റെ ആഭ്യന്തരം. ബഹുമാനപ്പെട്ട കോടതി നിങ്ങളുടെ നിർദ്ദേശം വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ കേസെടുക്കാനാവില്ല എന്ന നിലപാടെടുത്ത സർക്കാരിനോട്, അല്ലെങ്കിൽ അന്ന് VD സതീശനെ പ്രതിയാക്കാൻ പറ്റാത്തതിൻ്റെ കുറ്റബോധത്തോടെയാണ് PV Anwar അടിസ്ഥാനരഹിതമായ ആരോപണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഏതായാലും അൻവറിൻ്റെ വാക്ക് കേട്ട് കോടതി പോയി ഞാനാണ് സസിയായത്. സസി, SASI. എന്താണ് ഗതികേട്? എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്?